ഹലോ അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ക്രീം മേത്തി ചിക്കൻ റോളാണ് ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് അതിനായിട്ട് ഞാൻ ഫസ്റ്റ് മാവ് കുഴക്കാനായിട്ട് ഒരു കപ്പ് മൈദാ മാവിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവൻ്റെ പരുവത്തിന് ഇതിനൊന്ന് കുഴച്ചെടുക്കാം അപ്പോൾ എന്നാൽ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് തയ്യാറാക്കണമല്ലോ അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണമെന്ന് ഒഴിച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത് അപ്പോൾ നിങ്ങളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി ഇനി നമുക്കതിലോട്ട് ഒരു രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് നുറുക്കിയതൊന്നും ചേർത്ത് കൊടുക്കുക അതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അതിനോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക പ്സിക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം അപ്പം ക്യാപ്സിക്ക ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അതൊന്ന് സ്കിപ്പ് ചെയ്തോളൂ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാനതും കൂടെ ഒന്ന് ചേർത്തതാണ് ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി എടുക്കണം അപ്പം ഞാനൊരു കാൽ ടീസ്പൂണോളം ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാല പൊടി പിന്നെ ഞാൻ ഇതിനായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇതിലോട്ട് എടുക്കുന്നുണ്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഇതിലോട്ട് നിങ്ങൾ മല്ലിപ്പൊടി അങ്ങനെ എക്സ്ട്രാ നിങ്ങൾ ചിക്കൻ മസാല ഒന്നും ചേർക്കല്ലേ കാരണം ഇതിലോട്ട് നമ്മൾ നമ്മുടെ കസൂരി മേത്തിയും അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും എല്ലാം കൂടെയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും നമ്മൾ മല്ലിപ്പൊടിയും കൂടെയൊക്കെ ചേർത്താലേ പിന്നെ നമുക്കിതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ ചിക്കൻ ഉപ്പിട്ട് വേഗിച്ച ചിക്കനാണ് അതിനെ ഞാൻ നന്നായിട്ട് മിക്സി ചെയ്തിട്ടൊന്ന് പൊടിച്ചതല്ലേ അത് നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം അതിൻ്റെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക അപ്പം നിങ്ങളുടെ ഈ കസൂരി കസൂരിമേത്തിയും അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും ഒന്നും ഉപയോഗിക്കാതെയാണ് ചിക്കൻ റോൾ തയ്യാറാക്കുന്നത് എങ്കിൽ നിങ്ങൾ മല്ലിപ്പൊടി ചേർത്തോളൂ നിങ്ങൾ ഈ ക്രീമും കസൂരി ഒക്കെ ചേർക്കുന്നതും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രഷ് ഇത് ചേർക്കല്ലേ മല്ലിപ്പൊടി ചേർക്കല്ലേ ഇനി ഞാനിതിലോട്ട് കുറച്ച് കസൂരി മേത്തി അല്ല ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിൻ്റെ എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങും ഈ ഒരു സമയം ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീം ഇതുപോലൊന്ന് ചേർത്ത് കൊടുക്കണം എന്നിട്ട് ഫ്രഷ് ക്രീം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം നമ്മൾ ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ കസൂരി മേധലയും കൂടെ ചേർത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ബട്ടർ ചിക്കൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ബട്ടർ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ നമുക്കിതിനെ മൂടി കൊടുക്കാം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ബട്ടറെല്ലാം ഒന്ന് മെൽറ്റ് ആയിട്ട് നല്ല രീതിയിൽ റെഡിയാവും ഇനി നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവുന്ന ചെറിയൊരു ബോൾ നമുക്ക് ഇതുപോലൊന്നും എടുക്കാമേ എന്നിട്ട് നമുക്കതിനൊന്ന് പരത്തി കൊടുക്കാം അപ്പോൾ ചെറിയൊരു ബോൾ എടുത്തതിന് ശേഷം ഈ ഒരു സൈസിനൊന്ന് പരത്തി എടുത്താൽ മതി അധികം വലിപ്പത്തിലൊന്നും അങ്ങ് പരത്തി ഇതാക്കേണ്ട കാര്യം വരുന്നില്ലേ ഈ ഒരു ഷേപ്പിന് നമുക്കങ്ങ് പരത്തി ഇതാക്കി എടുത്താൽ മതി ഇനി നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മുടെ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം അപ്പോൾ കുറച്ച് കൂടുതൽ ഫില്ലിംഗ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല നല്ല അടിപൊളി ടേസ്റ്റുള്ള ടേസ്റ്റുള്ളൊരു ഫില്ലിംഗാണ് നമ്മൾ തയ്യാറാക്കിയിട്ടിരിക്കുന്നത് അതുകൊണ്ട് ഫില്ലിങ് കുറച്ച് കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല അതിനുള്ള സ്പേസ് ഒക്കെ ഇതിൽ ഉണ്ട് നമ്മൾ ഫില്ലിങ് കൂടുതൽ വെച്ചാലും ഇനി നമുക്ക് ഇതുപോലെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റാം ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റിയതിന് ശേഷം ഇനി നമുക്കിതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാമേ അപ്പോൾ ഈ ഒരു ആദ്യം നിങ്ങൾ ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്താൽ ഒന്ന് എല്ലാ ഭാഗം ഈ ഒരു ഫില്ലിങ് പുറത്ത് പോകാത്ത രീതിയിൽ വേണം ഒന്ന് കവർ ചെയ്ത് എടുക്കാനായിട്ട് ഇതാ കണ്ടല്ലോ ഈ ഒരു രീതിയിൽ ഫുൾ ഒന്ന് കവർ ചെയ്ത് ഈ ഒരു രീതിക്ക് ഒന്ന് എടുക്കണം ഇപ്പം എല്ലാ ഭാഗവും നല്ല രീതിയിൽ ഒന്ന് കവർ ആയിട്ടുണ്ട് ഇനി നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവില്ല നല്ല രീതിയിലൊന്ന് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടല്ലോ ഈയൊരു ഭാഗം ഇങ്ങനെ ഇതുപോലെ അത് നമുക്ക് ഈ നിങ്ങൾ ഈ ഒരു സൈഡിൽ എത്ര ലെയർ നിങ്ങൾ എടുക്കുന്നു എത്ര എത്ര പീസായിട്ട് നിങ്ങൾ കട്ട് ചെയ്യുന്നു അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ തെറ്റും മറ്റും തെറ്റും മറ്റും ഇതുപോലെ നമ്മൾ ഒന്ന് വെച്ചു കൊടുക്കണം അപ്പം നമുക്ക് ആ ഒരു ഫിഷിൻ്റെ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കണ്ടല്ലോ ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ള് നമുക്ക് കവർ ചെയ്തെടുക്കാം നമുക്ക് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് എന്താ ഈ ഒരു ഇതുപോലെ കാണും ഇനി നമുക്ക് ഇതിനെ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്താ കണ്ടല്ലോ ഈ ഒരു ഇങ്ങനെ ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് കിട്ടും ഇനി നമുക്ക് ഇതിനൊരു കണ്ണ് വേണമല്ലോ കണ്ണിനായിട്ട് ഞാൻ എടുക്കുന്നത് ഇവിടെ നമ്മുടെ ഗ്രാമ്പൂണ് എടുക്കുന്നത് ഗ്രാം പൂവാണ് എടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഇനി നമുക്കത് ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഈ ഒരു ഷേപ്പ് ഞാൻ കൊടുക്കുകയാണ് അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല അടിപൊളി ടേസ്റ്റാണ് കാണാനും നല്ല ഒരു ലുക്കൊക്കെ ഉണ്ട് നമ്മുടെ ഒരു മീനിൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട് ഇനി നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്ന നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം അപ്പോൾ ഞാൻ ബാക്കി ഇരിക്കുന്ന മാവും ഞാൻ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയണേ അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഗ്രാമ്പൂവിൻ്റെ ഉള്ളിൽ വെക്കുന്നതായിരിക്കും നല്ലത് അതാകുമ്പോൾ നല്ല നല്ല ടൈറ്റായിട്ടത് ഇരിക്കും ഇളകി പോകാണ്ട് രീതിയിൽ ഇരിക്കി നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം അപ്പം അത് തിരിച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് തിരിച്ചു മറിച്ചും തിരിച്ചും മറിച്ചിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ഇനി ഇപ്പോൾ എല്ലാ ഫ്രാഗും നല്ല രീതിയിൽ നിന്ന് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി മണി പലഹാരമാണ് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഉറപ്പായിട്ടും പറയണം പറഞ്ഞാൽ മാത്രം പോരാ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ കണ്ടല്ലോ നല്ല അടിപൊളി നമ്മുടെ ഫിഷ് റോൾ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ശ്രദ്ധിക്കാം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അപ്പോൾ ഞാനിത് ഒരെണ്ണം കൊടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തൊന്ന് കാണിച്ച് തരാം എൻ്റെ ഉള്ളിലെ ഒരു ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ നല്ല സെറ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ട് രുചി നല്ല അടിപൊളിയായിരുന്നു കണ്ടല്ലോ അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്